നമുക്കറിയാം, കഴിഞ്ഞ 2-3 മാസക്കാലങ്ങളായി കേരളത്തിനകത്ത് വിവിധങ്ങളായ കോളേജുകളിൽ തെരഞ്ഞെടുപ്പുകൾ നടക്കുകയാണ്. കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്തായിട്ടാണ് ഞങ്ങളതിനെ കാണുന്നത്. കേരളത്തിലെ വിവിധങ്ങളായ കോളേജുകളിൽ, ക്യാമ്പസുകളിൽ കേരള വിദ്യാർത്ഥി യൂണിയന്റെ കുട്ടികൾ നീലപ്പൻ പതാക പറപ്പിച്ച് പറപ്പിച്ച് വന്ന് പഴയന്നൂർ IHRD കോളേജിൽ ചെന്ന് ഞങ്ങളുടെ കുട്ടികൾ മത്സരിച്ച് ആ IHRD കോളേജിൽ വെച്ച് ഒരു കുട്ടി ജയിച്ചപ്പോൾ ആ കുട്ടിയെ ആക്രമിക്കാൻ വന്ന DYFIക്കാരാ, SFIക്കാരാ, CPIM-കാരാ, നിങ്ങൾ എഴുതി വെച്ചോ, നിങ്ങളുടെ ഏരിയ കമ്മിറ്റിയുടെ തിരുമുറ്റത്ത് നിന്ന് ഞങ്ങൾ പറയുന്നു, നിങ്ങളുടെ മുഖത്തുള്ള കണ്ണടയായിരുന്നു പോളി. ആ പോളിടെക്നിക്കിലെ മുഴുവൻ പാനലടിച്ച് ഞങ്ങളുടെ ചുണക്കുട്ടികൾ chelakkara. നിങ്ങൾ എന്താ കരുതിയ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനം ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടി തന്നിട്ടുണ്ടെങ്കിൽ ഈ കലാലയങ്ങളിൽ, ഈ വിദ്യാലയങ്ങളിൽ സ്വാതന്ത്ര്യം കൊണ്ടുവരാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ടോ CPIM-കാരെ? ഞങ്ങൾക്കൊരു പ്രകടനം വിളിക്കാൻ, ഞങ്ങൾക്കൊരു സമരം നടത്താൻ, ഞങ്ങൾക്കൊരു കോളേജിൽ മത്സരിക്കാൻ നിങ്ങളുടെ ആരുടെയും പാർട്ടി ഓഫീസിൽ നിന്ന് പാസ് വാങ്ങേണ്ട ഗതികേട് ഈ ചേലക്കരയിലെ കോൺഗ്രസിന് ഇതുവരെ വന്നിട്ടില്ല. ഇനിയുള്ള കാലങ്ങളിൽ ഞങ്ങളുടെ കുട്ടികൾ, കേരള വിദ്യാർത്ഥി യൂണിയന് വേണ്ടി പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ കുട്ടികൾ, ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ കുട്ടികൾ ചെറുതുരുത്തിയിൽ പോയി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കാൻ വന്ന വിജയിക്കുന്ന സാധ്യത വന്നപ്പോൾ അവിടുത്തെ പോലീസിനെയും PTIയും പിടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങൾ ചെറുതുരുത്തിയിൽ പറഞ്ഞു, ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ നോക്കരുത്. നമ്മുടെ രാജ്യം നിലനിൽക്കുന്ന ജനാധിപത്യത്തിലാണ്. ആ ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് പോകുന്ന CPIM നിങ്ങളുടെ നിലപാട് മാറ്റാൻ ഞങ്ങൾ പറഞ്ഞു. നിങ്ങൾ മാറ്റാൻ തയ്യാറാവാതെ ഇന്നും പോളിയിലും chelakkara അങ്ങാടിയിലും ഇത്തരം പൊറാട്ട് നാടകങ്ങൾക്ക് നിങ്ങൾ നേതൃത്വം കൊടുത്താൽ ഈ ചേലക്കരയുടെ മണ്ണിൽ നിന്നും CPIM എന്നേക്കുമായി ഒരു ഇതിന്റെ തുടക്കമാണ് ഇവിടെ. ഇതൊരു തുടക്കമാണ്. നിങ്ങൾ എഴുതി വെച്ചോ. ചേലക്കരയിൽ ഞങ്ങൾ പറയുന്നത് അക്രമത്തിന്റെ രാഷ്ട്രീയമല്ല, ഞങ്ങൾ പറയുന്നത് അഴിമതിയുടെ രാഷ്ട്രീയമല്ല, ഞങ്ങളിവിടെ പറയുന്നത് ജനാധിപത്യത്തിന്റെ രാഷ്ട്രീയമാണ്, ഞങ്ങളിവിടെ പറയുന്നത് സ്വാതന്ത്ര്യത്തിന്റെ രാഷ്ട്രീയമാണ്, ഞങ്ങളിവിടെ പറയുന്നത് മതേതരത്തിന്റെ രാഷ്ട്രീയമാണോ? ഞങ്ങൾ ക്യാമ്പസുകളിൽ ഞങ്ങൾക്ക് വേണ്ടി ജയിച്ചു വന്ന പിഞ്ചുമക്കളെ നിങ്ങളോട് പറയുന്നു, ഏതെല്ലാം തരത്തിലുള്ള പ്രൊവോക്കേഷൻ ഉണ്ടായാലും ആ കലാലയത്തിൽ പഠിക്കുന്ന 800-ൽ പരം കുട്ടികളുടെ പ്രശ്നവും നമ്മളുടെ വിഷയമാണ്.
കെഎസ്‌യുവിന്റെ വിഷയമാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വിഷയമാണ്. ഒരു കുട്ടി പോലും ആ സ്കൂളിൽ വന്ന് പഠിക്കാൻ കഴിയാതെ കടന്നുപോയാൽ അതിന്റെ ഉത്തരവാദിത്വം നിങ്ങൾ ജയിപ്പിച്ച ഈ കേരള വിദ്യാർത്ഥി യൂണിയനിൽ ഉൾപ്പെടുന്ന ആളുകൾക്കാണ്. നിങ്ങളാണ് ഇനി അവരെ നെഞ്ചിലേറ്റി പ്രവർത്തിക്കേണ്ടത്. അവരുടെ സുഖദുഃഖങ്ങളിൽ നിങ്ങൾ നേതൃത്വം കൊടുക്കണം. അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഈ കോൺഗ്രസിന്റെയും കെഎസ്‌യുവിന്റെയും കൂടെ നിർത്തിക്കൊണ്ട് അവരെ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും നാളുകളാണ് ഇനി പോളിയിൽ ഉണ്ടാകേണ്ടത്. ഞങ്ങൾ അക്രമകാരികളല്ല. ഞങ്ങൾ വീണ്ടും വീണ്ടും പറയുന്നു, ഞങ്ങൾ മുദ്രാവാക്യം വിളിക്കും, ഞങ്ങൾ സമരം ചെയ്യും, ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. ഞങ്ങൾക്ക് അക്രമത്തിന്റെ രാഷ്ട്രീയം അറിയില്ല സുഹൃത്തുക്കളെ. ഞങ്ങൾ ഈ ഞങ്ങളെ കേൾക്കുന്ന നാട്ടുകാരോടും പറയുന്നു, ഞങ്ങളുടെ കുട്ടികൾ ജയിച്ച് ഞങ്ങൾക്കൊരു മുദ്രാവാക്യം വിളിക്കാൻ ഈ ചേലക്കരയിൽ അധികാരമില്ലെന്ന് പറഞ്ഞാൽ ഈ രാജ്യം സ്വതന്ത്രമായി 75 വർഷക്കാലം പിന്നിട്ടില്ലേ? അതുകൊണ്ട് ഈ വിജയത്തിന് നേതൃത്വം കൊടുത്ത എല്ലാ യൂത്ത് കോൺഗ്രസിന്റെയും കെഎസ്‌യുവിന്റെയും നേതാക്കന്മാരെ എല്ലാ തരത്തിലുള്ള വിജയാഭിവാദ്യങ്ങളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അർപ്പിക്കുകയാണ്. ഈ മത്സരിച്ച് ജയിച്ച മുഴുവൻ 7 കുട്ടികളെയും, യൂണിയൻ പിടിച്ച മുഴുവൻ കുട്ടികളെയും, അതുപോലെ തന്നെ ഇതിന് ശക്തമായി നേതൃത്വം കൊടുത്ത അഖിലാഷ് പാഞ്ഞാളിനെയും ഗണേഷ് ആച്ചൂരിനെയും, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ chelakkara മണ്ഡലം പ്രസിഡന്റ് സുരേഷ് ഉൾപ്പെടെ ഈ കോൺഗ്രസ് പാർട്ടിയിലെ മുഴുവൻ നേതാക്കന്മാരെയും യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെയും chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കൊണ്ട് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്.